ചങ്ങായിമാരെ, നമ്മളെ സംഖ്യയുടെ എല്ലാം എല്ലാമായ രാമസിംഹൻ ഒരു ഉടായ്പ ചാരിറ്റി പ്രവർത്തനം തുടങ്ങാൻ പോകുന്നുണ്ടെന്ന് കുറച്ച് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ പറഞ്ഞിരുന്നു. ആ ഉടായ്പ പരിപാടി നമ്മളെ രാമസിംഹൻ ഇന്നലെ തുടങ്ങി. ഇന്നലെ ആ ഉടായ്പ പരിപാടി രാമസിംഹൻ സ്റ്റാർട്ടാക്കി. അതുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റും ഒരു വീഡിയോയും രാമസിംഹൻ മൂപ്പരുടെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. അതിൽ ബാങ്ക് അക്കൗണ്ടും കൊടുത്തിട്ടുണ്ട്, ഒരു സ്കാനറും വെച്ചിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും, ഏറ്റവും കൂടുതൽ സംഖ്യക്ക് വേണമെങ്കിൽ ആ കുടുംബത്തെ സഹായിക്കാന്നും പറഞ്ഞിട്ട്. അത്ഭുതം തന്നെ പറയണ്ടു, ഈ ചാണക സംഖ്യ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുമ്പോൾ പതിനായിരക്കണക്കിന് ലൈക്കും ആയിരക്കണക്കിന് ഷെയറും മില്യൺ കണക്കിന് വ്യൂസും കിട്ടിയിരുന്നു. പക്ഷെ ഒരു പാവപ്പെട്ട ഹിന്ദുവിനെ സഹായിക്കണം പറ്റി ഈ സംഗീത പോസ്റ്റ് ഉണ്ടല്ല, കൂടിപ്പോയാൽ നൂറ് ലൈക്കും ഒരു പത്ത് ഷെയറും മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഞാൻ ആദ്യം തന്നെ ഈ സംഗി രാമസിംഹനിട്ട വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ ആദ്യം കാണിക്കാം.
നമ്മുടെ വൈക്കത്തെ സുഹൃത്തിനും ഭാര്യയ്ക്കും സഹായം എത്തിക്കേണ്ടത് ഈ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ്. കാരണം സഹായം അവിടെ എത്തിയിട്ടില്ലെങ്കിൽ അവർ പെരുവഴിയിലേക്ക് ഇറങ്ങിപ്പോകും. അത് സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് ഇന്ന് വന്നത്. ഞാൻ അവരുടെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ തന്നെയും ഇതിൻ്റെ കമൻറ്റ് ബോക്സിലിടും. നിങ്ങൾ സഹായിക്കണം. ചിലപ്പോൾ നമ്മൾ ഒരു സഹായം ചോദിക്കുമ്പോൾ തന്നെ അവർ ആ വ്യക്തിയെ വിളിക്കുകയും ഞാൻ എൻ്റെ നമ്മുടെ പോസ്റ്റിൽ നിന്ന്, രാമസിംഹൻ്റെ പോസ്റ്റിൽ നിന്ന് കണ്ടതാണ്, ഞങ്ങൾക്ക് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടാൽ അതിൽ വിശ്വാസമാണ്, അതുകൊണ്ട് ഞാൻ ഇതാ പണം അയക്കുന്നു എന്ന് പറഞ്ഞ് അയച്ചു കൊടുക്കുന്ന ഒരവസ്ഥയുണ്ട്. അതിൽ ഏറ്റവും അധികം സന്തോഷമുണ്ട്. കാരണം എന്നെ വിശ്വസിക്കുന്ന ഒരുപാട് പേർ ഈ സമൂഹത്തിലുണ്ടാകുന്നു എന്ന് അറിയുന്നത് സന്തോഷമാണ്. അവരോടൊക്കെ ഞാൻ നന്ദി പറയാണ്.
ഇവനെ വിശ്വസിക്കുന്നു എന്ന് ഇവൻ പറഞ്ഞ സംഖ്യകളുണ്ടല്ല, ആ സംഖ്യകൾ തന്നെയാണ് ഇവൻ ഒരിക്കലും വിശ്വസിക്കാത്തത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഉണ്ടല്ല, ഇവനിട്ട് ഈ ഈ വീഡിയോ തന്നെയാണ്. ഒരൊറ്റ സംഖ്യകൾ ഒരു സഹായവും ആ പാവപ്പെട്ട കുടുംബത്തിന് ചെയ്തിട്ടില്ല. ഞാനതാണ് ആദ്യം പറഞ്ഞത്, മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട് ഈ ചങ്ങായി വീഡിയോ ഇടുമ്പോഴല്ല അത് ലക്ഷക്കണക്കിന് വ്യൂസും പതിനായിരക്കണക്കിന് ലൈക്കും കിട്ടുന്നു. പക്ഷേ ഒരു പാവപ്പെട്ട ഹിന്ദുവിനെ സഹായിക്കണം പറ്റി ഈ വേട്ടാവളിനിട്ട വീഡിയോക്കും പോസ്റ്റിനും ലൈക്കും ഇല്ല, കമന്റും ഇല്ല, ഒരു സഹായം പോലും ഒരു സഹായം പോലും ഇല്ല. അതിന്റെ കൂടെ ഇവൻ പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോ കുറച്ച് ഷെയറെങ്കിലും ചെയ്യണമെന്ന്. ഷെയർ പോലും സംഖ്യകൾ ഷെയർ പോലും ചെയ്തില്ല ആ വീഡിയോ. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം, ഏത് ചാരിറ്റി വീഡിയോ ആര് ചെയ്താലും, അത് ഏത് പാർട്ടിക്കാരായാലും ശരി, ഏത് മതക്കാരായാലും ശരി, അതിന്റെയൊക്കെ കമന്റ് ബോക്സിലുണ്ടല്ലോ കുറഞ്ഞതൊരു നൂറോ അമ്പതോ ആൾക്കാർ സഹായിച്ചതിന്റെ സ്ക്രീൻഷോട്ട് ഇടും. പക്ഷെ ഈ ഈ വീഡിയോന്റെ ഇടയിൽ ഒരൊറ്റ ഒരൊറ്റ സ്ക്രീൻഷോട്ട് പോലും സംഘികൾ ഇട്ടിട്ടില്ല, ആരും ഇട്ടിട്ടില്ല. അതായത് ഒരു രൂപയുടെ സഹായം പോലും സംഘികൾ പോലും ചെയ്തിട്ടില്ല. ആ സംഘികളെ കുറിച്ചാണ് ഇവൻ പറഞ്ഞത്. ഇവൻ പറയുന്നതെല്ലാം വിശ്വസിക്കും. അത് വിശ്വസിച്ചിട്ട് ഇടം വലം നോക്കാതെ സംഘികൾ സഹായിച്ചിരിക്കും, സംഘികൾ സഹായിച്ചിരിക്കുന്നു. എമ്മാതിരി തള്ളാണ് എന്റെ രാമസിംഹ. സത്യം പറഞ്ഞാലുണ്ടല്ല, സംഘികള് നിന്നെ വിശ്വസിക്കുന്നുണ്ട്. അതെന്ത് വിശ്വാസം എന്നറിയാം? നീ എന്തായാലും നീ എന്തായാലും അവരെ പറ്റിക്കുന്നു സംഘിക്ക് നല്ല വിശ്വാസമുണ്ട്. ഇനി നമുക്ക് രാമസിംഹന്റെ അടുത്ത ഉടായ്പ കാണാം. ബാ.
മറ്റൊന്ന്, ഇപ്പോൾ ഇന്ന് ഞാൻ ചോദിക്കുന്ന സഹായത്തിന് അവരുടെ വീഡിയോ മറ്റും ഇടാത്തതിൻ്റെ കാരണം അവർക്ക് രണ്ട് കുട്ടികളുണ്ട്, സ്കൂളിൽ പോകുന്ന കുട്ടികളാണ്. ആ രണ്ട് സ്കൂളിൽ പോകുന്ന കുട്ടികളെ മുമ്പിലേക്ക് നമ്മളൊരു ആ കുടുംബത്തിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിടുമ്പോൾ ആ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും വീഡിയോ കണ്ടു, യാചിക്കുന്ന വീഡിയോ കണ്ടു എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന കുട്ടികളുടെ ഒരു മാനസികാവസ്ഥയുണ്ട്. അതുകൊണ്ട് ചില സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ കുടുംബത്തിൻ്റെ വീഡിയോസ് ഞാൻ സാധാരണ ഇടാറില്ല. കാരണം അതൊരു വിഷമാണ്. അത് അവരോട് ചോദിക്കും, ഇടാൻ അവർ സമ്മതിക്കുകയാണെങ്കിൽ നമ്മൾ ഇടും. പക്ഷേ ഇത് ഞാൻ പറഞ്ഞു, കാരണം ചെറിയൊരു ആവശ്യമുള്ളൂ, ഒരു അൻപതിനായിരം രൂപയുടെ ആവശ്യം ഈ കുടുംബത്തിനുള്ളൂ. അപ്പോൾ അവരുടെയൊക്കെ ചിത്രങ്ങളും വീഡിയോയും ദൈന്യതയൊക്കെ നമ്മൾ എടുത്ത് പുറത്തിട്ടിട്ട് സഹായിക്കണം. അൻപതിനായിരം രൂപ നമ്മൾ കുറച്ച് പേര് വിചാരിച്ചാൽ എത്തിക്കാവുന്ന പണമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അവരുടെ ഒരു വീഡിയോ ചെയ്യാത്തത്. ക്ഷമിക്കണം,
സംഭവം ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായില്ല. വെറും അമ്പതിനായിരം രൂപയുടെ സഹായമേ വേണ്ടൂ. ആർക്കാണ് ഈ അമ്പതിനായിരം രൂപയുടെ സഹായം വേണ്ടത്? വേറെ ആർക്കുമല്ല, നമ്മുടെ രാമസിംഹനാണ് ആ സഹായം വേണ്ടത്. ഇനി ഈ വീഡിയോ നമ്മൾ രാമസിംഹൻ പറയുന്ന കേട്ടില്ലേ, ആ കുടുംബത്തിന് രണ്ട് കുട്ടികളുണ്ട്. ആ കുട്ടികൾ ഈ സഹായം ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് സങ്കടപ്പെടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ആ കുടുംബം പറഞ്ഞ കാര്യങ്ങൾ, സഹായം ചോദിച്ചുള്ള കാര്യങ്ങൾ ഇയാൾ പോസ്റ്റ് ചെയ്യാത്തത് പോലും. എന്റെ രാമസിംഹ, ഏത് ചാരിറ്റി ആയാലും ഏത് ആള് ചെയ്താലുണ്ടല്ല അതിലൊക്കെയുള്ള സഹായം അഭ്യർത്ഥിക്കുന്ന ആളുടെ വീഡിയോ ഇടാറുണ്ട്. നേരിട്ട് കാണിക്കാറില്ലെങ്കിലും കുറച്ച് ബ്ലർ ചെയ്തിട്ടെങ്കിലും ആ വീഡിയോ എല്ലാവരും കാണിക്കാറുണ്ട്. അതായത് സഹായം ചോദിക്കുന്ന ആളുടെ മുഖം വ്യക്തമാവില്ല, പക്ഷെ വോയിസ് വ്യക്തമാക്കും. അതുകൊണ്ടല്ല ആൾക്കാർക്ക് കുറച്ച് വിശ്വാസം കൂടാനും അതുകൊണ്ട് അവർക്ക് കുറച്ചുകൂടി നല്ല സഹായം കിട്ടാനും കൂടിയാണ് രാമസിംഹ. പക്ഷെ നീ അങ്ങനെ കാണിക്കാത്തത് നിന്റെ സംഘികൾ തന്നെ നീ ഇട്ട വീഡിയോയിലും നീ ഇട്ട പോസ്റ്റിലും കൃത്യമായി ചോദിക്കുന്നുണ്ട്. വേറെ ആരുമല്ല നിന്നെ വിശ്വസിക്കുന്നു പറഞ്ഞാൽ നിന്റെ സംഘികൾ തന്നെ. മുഖം നീ കാണിക്കേണ്ട നമ്മുടെ രാമസിംഹ, പക്ഷെ അവരുടെ വോയിസ് എങ്കിലും ഇടാൻ വേണ്ടി നിന്റെ തന്നെ സംഘികൾ പറയുന്നുണ്ട്. ഇനി നമുക്ക് രാമസിംഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ കൂടി കേൾക്കാം. അത് കേട്ടാണ്ടല്ല നിങ്ങൾ ചിരിച്ച് ചിരിച്ച് പണ്ടാടങ്ങും. അതിൽ കുറച്ച് സംഖ്യകൾ കമന്റ് ഇടുന്നുണ്ട്. ആ കമന്റൊക്കെ നമ്മുടെ രാമസിംഹനുണ്ടല്ല വിളിച്ച് പറയുന്നുണ്ട്. ആ മനോഹരമായ രാമസിംഹന്റെ അടുത്ത പൊട്ടത്തര വീഡിയോ കാണാം.
നിങ്ങൾ അത് കണ്ടറിഞ്ഞ് ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ, ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് അവരെ പെരുവഴിയിൽ ഇറങ്ങുന്ന ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. ആ പെരുവഴിയിൽ ഇറക്കാതെ അവരെ വാടക വീട്ടിൽ നിൽക്കാനും അവർക്ക് ചെറിയൊരു കച്ചവടം, അത് അവർ വിൽക്കുന്നത് കലങ്ങളാണ് വിൽക്കുന്നത്, ആ കലം വിറ്റിട്ട് മുന്നോട്ട് പോകാനും ഉള്ള ഒരവസ്ഥ ഉണ്ടാക്കണം. അത് അതിനുള്ള സ്പേസ് ഞാൻ പറഞ്ഞില്ല, ഇന്നലെ തന്നെ ഞാൻ അവിടുത്തെ മെമ്പറെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം സഹായിക്കാമെന്ന് പറഞ്ഞു. ഈ നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത് തൽക്കാലം നമുക്ക് ഒരു അൻപതിനായിരം രൂപയുടെ സഹായം അവർക്ക് എത്തിക്കുക എന്നുള്ളതാണ്. സനൂപ് വി കെ എം നമസ്തേ, മോഹൻകുമാർ നമസ്തേ, അമ്പിളി ശശി നമസ്തേ, ഹരി മാധവൻ നമസ്തേ, ജ്യോതിഷ് നമ്പ്യാർ നമസ്തേ, എസ് ഡബ്ല്യു വി ആർ നമസ്തേ, ഹരീന്ദ്രൻ വി പി നമസ്കാരം, അജയൻ അജയൻ നമസ്തേ. സനൂപ്, എൻ്റെ മനസ്സല്ല നിങ്ങളുടെ മനസ്സാ. ഞാനിവിടെ ഒരു കോണിൽ നിന്ന്, ലോകത്തിൻ്റെ ഒരു കോണിൽ നിന്ന് സഹായം അഭ്യർത്ഥിക്കുമ്പോൾ അവരിലേക്ക് എത്തുന്നുണ്ടല്ലോ, അത് നിങ്ങളുടെ മനസ്സല്ലേ. ഞാനൊരു വെറും കാരണം മാത്രമാണ്. ഭഗവാൻ എന്നോട് പറയുന്നു ഇങ്ങനെ ഒന്ന് വിളിച്ച് പറയടൂ, അവർക്ക് സഹായം കിട്ടും. അപ്പോൾ എന്നോട് പറഞ്ഞാൽ അവർക്ക് സഹായം എത്തും എന്നുള്ള അവരുടെ വിശ്വാസം, ആ വിശ്വാസം തന്നെയാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാൻ പറ്റും സാധിക്കുന്നത്.
നിങ്ങളെല്ലാരും കേട്ടല്ല ചാരിറ്റിയുമായി ബന്ധപ്പെട്ട് ഈ രാമസിംഹനിട്ട വീഡിയോയിൽ സംഖ്യയിലിട്ട കമന്റുകൾ നമസ്തേ നമസ്കാരം, നമസ്തേ നമസ്കാരം, സുഖമല്ലേ സുഖമാണോ എല്ലാണ്ട് അവരെ സഹായിക്കുമെന്നുള്ള കമന്റ് എവിടെയെങ്കിലും നിങ്ങൾ ഇട്ടിട്ട് കണ്ടിട്ടുണ്ടാവും. ഈ സംഭവം നമ്മൾ ഏറ്റു രാമസിംഹാട്ട നമ്മൾ ആ കുടുംബത്തെ സഹായിച്ചിരിക്കും സഹായിച്ചിരിക്കും എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു സംഖ്യ അതിൽ കമന്റ് ഇട്ടിട്ടുണ്ടാ? ഒരാള് പോലും ഇട്ടിട്ടില്ല.
ഇട്ടതൊക്കെ ആർക്കും വേണ്ടാത്ത കുറെ നമസ്തയും കുറെ നമസ്കാരവും. എന്താണ് രാമസിംഹ നീയും നിന്റെ സംഘികളും ഒരിക്കലും നന്നാവാത്തത്? ഇനി ഞാനൊരു കാര്യം പറയട്ടെ, സഹായത്തിന് വേണ്ടി ആരെങ്കിലും ഈ ചങ്ങായിനോട് സഹായം അഭ്യർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, ആരെങ്കിലും സഹായം ചെയ്യുന്നുണ്ടെങ്കിൽ വരെ ഈ ചങ്ങായിയാണ് വീഡിയോ ചെയ്തത് കണ്ടില്ല, ആ സഹായം പോലും നിങ്ങൾക്ക് കിട്ടാതെ വരും. ഇയാളെ വിശ്വസിക്കുന്നു പറഞ്ഞാൽ ഇയാളുടെ സംഘികൾ പോലും ഒരു രൂപ തരൂല. ഇയാൾ ഏറ്റവും വലിയ ഉടായ്പനാണെന്ന് ഏറ്റവും കൂടുതൽ അറിയുന്നത് സംഘികൾ തന്നെയാണ്. ഒരു സിനിമക്ക് വേണ്ടി ഒന്നര കോടിയിലും മേലെയിടില്ല പിരിപ്പിച്ചിട്ട് വെറും പതിനായിരം രൂപ കൊണ്ട് ആ സിനിമ തീർത്തിട്ട് ബാക്കിയുള്ള പൈസ എവിടാന്ന് ചോദിക്കുമ്പോ അനിസ്പ്രേ അനിസ്പ്രേ കാണാനുമില്ല കേൾക്കാനുമില്ല, ആ പൈസ മൊത്തം വെള്ളത്തിട്ട പോലെ. അതുകൊണ്ട് ഇയാളോട് സഹായം ചോദിക്കുന്ന ആൾക്കാരോട് ഞാൻ അന്നേ പറഞ്ഞുള്ളൂ, യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായിട്ട് ചാരിറ്റി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ അടുത്ത് പോയിട്ടുണ്ടല്ലോ നിങ്ങൾ സഹായം ചോദിക്കും, അവർ കൃത്യമായി നിങ്ങളെ സഹായിക്കും. അല്ലാണ്ട് ഈ ഉടായ്പിനടുക്ക പോയി സഹായം ചോദിച്ചാൽ ഒരു സഹായവും നിങ്ങൾക്ക് കിട്ടില്ല. പക്ഷെ ഈ ഉടായ്പിനുണ്ടല്ല, ഈ ഉടായ്പ ഇവന് വേണ്ട പൈസ അതിനിടയിൽ ഉണ്ടാക്കും. അതുകൊണ്ട് ഈ വീഡിയോയിലൂടെ ഞാൻ ഒരു ചാരിറ്റിക്കും എതിർപ്പല്ല പറഞ്ഞത്. പക്ഷെ ഇവനെ പോലത്തെ പച്ചക്കള്ളം പറഞ്ഞ പറ്റിച്ച് മാത്രം ജീവിക്കുന്ന ഇവനൊക്കെ ചാരിറ്റി ചെയ്തില്ലേ, ആ ചാരിറ്റി എങ്ങനെയുള്ള ചാരിറ്റി ആകുമെന്ന് എനിക്ക് കൃത്യമായിട്ട് ബോധമുണ്ട്. അതുകൊണ്ടാണ് ചാരിറ്റിന്റെ പേര് മറ്റ് ആളെ പറ്റിക്കാൻ വരുന്ന ഇവനെതിരെ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് കൂടിയുള്ള സംഖ്യകൾ തന്നെ വിശ്വസിക്കാതെ, ഇനി സംഖ്യകൾ വിശ്വസിച്ചാലും ഒരു പൈസ സംഖ്യയുടെ കീശൊന്നും വീഴൂല. കാരണം ഞാൻ പറഞ്ഞത് തന്നെയാണ്, അവരുടെ കമന്റ് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ആര് സഹായം ചോദിക്കുമ്പോൾ നമസ്തേ നമസ്കാരം, അല്ലാതെ സഹായിച്ചതിന്റെ ഒരു സ്ക്രീൻഷോട്ട് പോലും ഒരു സ്ക്രീൻഷോട്ട് പോലും ഇടാൻ വേണ്ടിയിട്ടില്ല സംഖ്യയുടെ കയ്യിലില്ല. കാരണം അങ്ങനെ ഒരു സഹായം സംഖ്യകൾ ചെയ്തിട്ടേയില്ല. അതുകൊണ്ട് സഹായത്തിന്റെ പേരും പറ്റി ആൾക്കാരെ, പാവപ്പെട്ട ആൾക്കാരെ പറ്റിക്കുന്ന ഇവരെയൊന്നും ആരും നമ്പരുത്, ആരും വിശ്വസിക്കരുത്. അപ്പൊ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.